പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ കോഴിക്കോട് മർക്കസ് യുനാനി മെഡിക്കൽ കോളേജ് നടത്തുന്ന ഒരു വർഷം ദൈർഘ്യമുള്ള സർക്കാർ അംഗീകൃത യുനാനി റെജിമെന്റൽ തെറാപ്പി കോഴ്സിന് ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്യുന്നു. വിശദാംശങ്ങൾക്കും പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്യുവാനും വെബ്സൈറ്റുകൾ വിസിറ്റ് ചെയ്യുക. വെബ്സൈറ്റ് ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നതാണ്. അപേക്ഷാ ഫോമും വെബ്സൈറ്റിൽ ലഭിക്കും. ജനറൽ വിഭാഗത്തിന് 300 രൂപയും എസ്.സി/എസ്.ടി വിഭാഗത്തിന് 200 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ്. അപേക്ഷാ ഫീസ് ഏതെങ്കിലും സർക്കാർ ട്രഷറിയിൽ അടയ്ക്കേണ്ടതാണ്. ഫീസ് അടയ്ക്കേണ്ട ശീർഷകം, ഹെഡിംഗ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നു. ഫീസ് അടച്ച് അസൽ ചെല്ലാൻ അപേക്ഷാ ഫോമിനൊപ്പം സമർപ്പിക്കണം. എസ്.എസ്.എൽ.സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് വേണ്ടത്. സംവരണ ആനുകൂല്യത്തിന് അർഹതയുള്ളവർ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ നവംബർ 20 വൈകുന്നേരം 5 മണി വരെ ഡയറക്ടർ, ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയം, ആരോഗ്യഭവൻ, എം.ജി റോഡ്, തിരുവനന്തപുരം 695001 എന്ന വിലാസത്തിൽ സ്വീകരിക്കുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് പ്രോസ്പെക്ടസ് വായിച്ചു നോക്കുക. പ്രോസ്പെക്ടസ് നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നു. കൂടുതൽ എഡ്യൂക്കേഷണൽ അപ്ഡേറ്റുകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന Edusoft Malayalam എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നി ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കും ജോലി സംബന്ധമായ അറിയിപ്പുകൾക്കും നമുക്ക് Instagram page, blog, WhatsApp ഗ്രൂപ്പുകൾ എന്നിവയുണ്ട്. ലിങ്കുകൾ കമൻറ്റ് ബോക്സിൽ ചേർക്കുന്നു. അതുകൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.